പതിനാറ് സെൻറ്റ് സ്ഥലം. പതിനാറ് സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന പഴയ രീതിയിലുള്ള ഒരു ഓടിട്ട ട്രഡീഷണൽ തറവാട് വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ഈ കാണുന്നതാണ് വഴി. കുറച്ച് ഭാഗം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്, മണ്ണ് റോഡാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. എടുത്തൊക്കെ വീടുകളുണ്ട്. ഇവിടെ പുതിയതായിട്ടൊരു വീട് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. അങ്ങനെ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ, ജനങ്ങൾ നിറയെ തിങ്ങി താമസിക്കുന്നൊരു ഏരിയ അല്ല, ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു നല്ലൊരു ഏരിയയാണ്. കൂടുതൽ വീടുകളൊന്നും എടുത്തില്ല, മൂന്നോ നാലോ വീടുകളാണ് എടുത്തുള്ളത്. കുറച്ച് മുകൾ ഭാഗത്തായിട്ട് നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീടിൻ്റെ സൈഡിലായിട്ട് പിൻഭാഗത്ത് റബ്ബർ തോട്ടാണ്. ഇതിൻ്റെ ഇപ്പുറത്തുള്ള ഒരു നാല് സെൻറ്റ് സ്ഥലം, ഇതൊക്കെ വിറ്റ് പോയതാണ്. ഭാവിയിൽ അവിടെയൊക്കെ വീട് വരുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വാസയോഗ്യമായിട്ടുള്ള നല്ലൊരു വീടാണ്. വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു റൂം, ഇതുപോലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു സിറ്റിംഗ് ഏരിയ, ഒരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. കാവ്യാണ്. ഇതൊക്കെ മരമാണ്, സിമെൻ്റ് അല്ല. നല്ല നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുകൾ ഭാഗം പട്ടിക കഴുക്കോലൊക്കെ നല്ല കാതിലുള്ള മരം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കാണുന്നത് ഒരു റൂം. ആ റൂം അടിഭാഗം ടൈലൊട്ടിച്ചിട്ടുണ്ട്. ഇനി നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാളാണ്. ഹാളിൻ്റെ എൻഡിൽ തന്നെയാണ് കിച്ചൺ വരുന്നത്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്, മാറ്റ് ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് മറ്റൊരു റൂം. ഈ റൂം അത്യാവശ്യം നല്ല സൈസുള്ള ഒരു റൂമാണ്. ചുമരൊന്നും എവിടെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അതൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്, നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു വീട്. അത് കഴിഞ്ഞ് ഇവിടെ റൂമുണ്ട്. ഇവർ നിലവിലിത് സ്റ്റോർ റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ റൂമും അത്യാവശ്യം ഒരു ആവറേജ് സൈസ് വരുന്നുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇനി വലിയൊരു ഹാള്, ഹാളിൻ്റെ എൻഡിലായിട്ട് കിച്ചണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഹാളാണ് വരുന്നത്. കണ്ടോ, മുകൾ ഭാഗമൊക്കെ ഫുള്ള് നീറ്റാണ്. പട്ടിക കഴുക്കോലൊക്കെ എവിടെ ഒരു ചെതലോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുള്ള് നീറ്റാണ്. കിച്ചൺ സ്ലാബ് ടൈലൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ കണക്ഷൻ ഉണ്ട്. സിങ്ക് സിങ്ക് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വിറകടുപ്പുണ്ട് ഈ രണ്ടിലായിട്ട്. ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗം ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസൊക്കെ ഫുള്ള് ക്ലിയറാണ്. ഫുള്ള് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള നല്ല വിൻഡോസ് തന്നെയാണ്. ഇനി പിൻഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്.
പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന നല്ലൊരു മനസ്സിന് കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയുള്ള നല്ലൊരു വീട്. നല്ല നിരപ്പായിട്ടുള്ള ഏരിയ, താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു വീട്. നിരവധി മരങ്ങളുണ്ട് ഇതിൽ. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, പേ പേരക്ക, ചാമ്പ, വാഴ, അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീടിൻ്റെ ഉൾഭാഗത്ത് ബാത്റൂം വരുന്നില്ല, പുറത്താണ് ബാത്റൂം ഉള്ളത് സെപ്പറേറ്റ് ആയിട്ട്. അതുപോലെ തന്നെ ഓവർ ടാങ്ക്, വെള്ളത്തിൻ്റെ ടാങ്ക് ഒരു തറ കെട്ടിയിട്ട് മുകൾ ഭാഗത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ വസ്ത്രങ്ങൾ കഴുകാനുള്ള, അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഏരിയ സെക്ഷൻ വേറെ തിരിച്ചിട്ടുണ്ട്. അടുക്കള ഭാഗത്തായിട്ട് ഇതുണ്ട്, നല്ല ചെറിയ ആഴത്തിൽ നല്ല റിങ്ങൊക്കെ ഇറക്കിയ നല്ല ക്യൂട്ടായിട്ട് നല്ലൊരു കിണർ വരുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ്. വെള്ളം ഒരിക്കലും പറ്റില്ല, നല്ല ശുദ്ധമായ വെള്ളം ഏത് സമയത്തും ഈ വീട്ടിലുണ്ട്, ഈ കിണറ്റിലുണ്ട്. പുറത്ത് സെപ്പറേറ്റ് ആയിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. പതിനാറ് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു പഴയ രീതിയിലുള്ള ട്രഡീഷണൽ തറവാട് വീട്. നല്ല താമസിക്കാൻ നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. നിരപ്പായ പ്രദേശം. പതിനാറ് സെന്റ് സ്ഥലം, കയറ്റോ ഇതൊന്നുമില്ല, നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ചെറിയ ആഴത്തിൽ നല്ലൊരു കിണറുണ്ട്. ഇതിനപ്പുറം ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ട നല്ലൊരു വീടുമുണ്ട്. പതിനാറ് സെന്റ് സ്ഥലം പതിനഞ്ച് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. എളങ്കൂർ വണ്ടൂർ റൂട്ടിലെ എളങ്കൂർ വണ്ടൂർ റൂട്ടിലെ എളങ്കൂർ കഴിഞ്ഞിട്ട് നിരന്നപറമ്പ് എന്ന് പറയുന്ന സ്ഥലം, നിരന്നപറമ്പ് കാര, നിരന്നപറമ്പ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് കാര, ഇതിൻ്റെ രണ്ടിലെ ഇടയിലായിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും ഈ ഒരു വീട്ടിലേക്കുള്ള ദൂരപരിധി. അപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. നല്ലൊരു സൂപ്പർ വീടുണ്ട്, നല്ല വാസയോഗ്യമായിട്ടുള്ള നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വെള്ള വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെയുള്ള നല്ലൊരു സൂപ്പർ വീട്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദ്യം. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.